ഗോപിയണ്ണന് ലസുമോളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇവർ രണ്ടാളും സെൽഫി എടുത്തതിന്റെ ഒരു ചെറിയ റീൽസ് ഉണ്ടായി, ഞാൻ കാണിച്ചത്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു എന്താ പറയാ, ആ ഒരു അവർ തമ്മിലുള്ള ഒരു ഇരിപ്പ് വശം എന്താണ്.
ഇതാണൊരു പിതാവിന്റെ വാത്സല്യം. Just remember that shit.
തൂണിലും തുരുമ്പിലും ഉണ്ടാവുന്ന മാതിരി തൂണ് പിളർന്നും വരുന്നൊക്കെ പറഞ്ഞ പോലെ സുരേഷ് ഗോപിന്റെ വയ്യാലിങ്ങനെ ഹച്ചിന്റെ പരസ്യത്തിലെ പഗ് നടക്കണ മാതിരി ലസും ഇങ്ങനെ ചുറ്റിപ്പറ്റി കോയിന്റെ കാൽമേൽ മുടിയും ചുറ്റിയ മാതിരി ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. നിങ്ങൾ ഈ ഇണ്ണീമന്റെ വൈത്താലെ പൂത്താങ്കേരി കൂടിയ മാതിരി കേട്ടിക്കണോ? കേട്ടിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം നമ്മൾ മലബാറിലുള്ള ഒരു ചൊല്ലാണ് ഇണ്ണീമന്റെ വൈത്താലെ പൂത്താങ്കേരി കൂടിയ മാതിരി. അത് നിങ്ങൾ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതാ കണ്ടോളി. ഇപ്പൊ ഇതാണ് അവസ്ഥ. suresh gopi നിൽക്കുമ്പോ ലസു, suresh gopi നടക്കുമ്പോ ലസു, suresh gopi ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോ ലസു. എന്തിനു പറയണ്, സുരേഷ് ഗോപിന്റെ കാറിന്റെ ചില്ലിൽ വരെ ലസുവാണ്.
ഓക്കെ, കേരള സ്റ്റേറ്റ് ഒന്ന് കണ്ടോട്ടെ. അല്ല, കേരള സ്റ്റേറ്റ്.
അതെ, കേരള സ്റ്റേറ്റ് ആദ്യമായി കാണുന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ കൗതുകത്തോടു കൂടി നമ്മളെ ലസുമോൾ അങ്ങനെ ചുക്കുട് വാവയായി കാത്തിരിക്കുകയാണ്. suresh gopi വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് തന്നെ പാവ അറിഞ്ഞത് കേട്ടോ.
പതിവായി കാത്തിരുന്നു ഞാൻ ഗോപിയേട്ട മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോകല്ലേ, ലസുമോളെ കാണാതെ നീ പോകല്ലേ.
ആ, ഇനി എല്ലാവരും ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കൊണ്ടി, ലസുമോളെ ആ കാറിന്റെ ചില്ലിന്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഓരോ മനുഷ്യന്മാരുടെ അവസ്ഥ.
Thanks sir. Okay.
എന്താണല്ലോ ആ ഒരു ചെറിയ പൊട്ടൻ കാറ് കണ്ട, പൊട്ടത്തി കാറ് കണ്ട മാതിരി നല്ല ചെറിയ ഗോപിയണ്ണന് ലഡുവൊക്കെ തോനെ വാരിക്കോരി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ മൊബൈലൊക്കെ വാങ്ങി കൊടുത്തു കൊടുത്തിന്. അതിന്റെ ഒരു വീഡിയോ നമ്മൾ മുന്നിട്ടീനി. ഗോപിയേട്ട ഇടയ്ക്ക് ലസുമോൾക്ക് എന്തൊക്കെയോ വാങ്ങി കൊടുക്കുക, എന്ത് കൊടുത്താലും മൂപ്പർക്ക് തികയൂല. അതാണ് മൂപ്പരൊരു പ്രത്യേകത, ദാനശീലനാണല്ലോ, അതുകൊണ്ടാണ്. എന്നാലും കുറേ ലഡുവൊക്കെ കിട്ടിക്കണ്. ആ ഒരു ചെറിയ നന്നായിട്ടുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും ഞാനതാ കേരള സ്റ്റേറ്റിന്റെ വണ്ടി എടുത്തത്.
ഇതൊക്കെ എല്ലാവരും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണമെന്ന് ഗോപിയണ്ണ പറയുമ്പോൾ പറയണ, ഞാനതാണ് കേരള സ്റ്റേറ്റിന്റെ വണ്ടി എടുത്തത്. അടുത്തിട്ട് ഇങ്ങനെ പൊയ്ക്കോ, നല്ല സുഖം ഉണ്ടാവും. ലസുമോളെ പുറത്തുനിന്ന് ആ വീഡിയോ എടുപ്പിച്ചത് തീരെ ശരിയായിട്ടില്ല. ശരിക്കും ലസുമോളെ കൂടെ ആ ഒരു വണ്ടിയുടെ ഉള്ളിൽ കയറ്റി ഇരുത്താമായിരുന്നു. അപ്പോഴാണ് അതിന്റെ ഒരു കറക്റ്റ് ഒരു ഐശ്വര്യം ആ ഒരു വണ്ടിക്ക് വരുള്ളൂ. ഇതിപ്പോ നിങ്ങൾ ശരിക്കും ലക്ഷ്മി ദേവിയെ പുറത്ത് നിർത്തിയിട്ട് പോയ പോലാണ് എനിക്ക് തോന്നുന്നത്. ആ വണ്ടിയിൽ ഗോപിച്ചേട്ടൻ കയറ്റാണ്ട് അകത്തുനിന്ന് രണ്ട് ലഡു എടുത്ത് കൊടുത്തിട്ട് അതൊന്നും ശരിയായിട്ടില്ല. ശരിക്കും ലസുമോൾ അതല്ല, അതിൽ കൂടുതൽ അർഹിക്കുന്നുണ്ട്. ശരിക്കും സുരേഷ് ഗോപിനെ തൃശ്ശൂർ ജയിപ്പിച്ച തന്നെ ലസുമോളാണ്. അപ്പൊ അങ്ങനത്തെ ലസുമോളെ കാറിന്റെ ചില്ലിന്റെ മുകളിൽ ഒതുക്കിയത് ശരിയായില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷേ സുരേഷ് ഗോപിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് നമ്മളിപ്പോ ഈ ഒരു പറഞ്ഞ പോലെ പിതൃവാത്സല്യം കാണിക്കുന്ന സമയത്ത് പോലും ആളുകൾ തെറ്റിദ്ധരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മളെ ലസുമോളെ വണ്ടിയിൽ കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ ആളുകൾ അതും ഇതൊക്കെ പറഞ്ഞുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് എന്തായാലും ഒരു ഇത്, ഗോപിയണ്ണന് ലസുമോളെ കാണുമ്പോഴും ലസുമോക്ക് ഗോപിയണ്ണനെ കാണുമ്പോഴും രണ്ടാൾക്കും ഭയങ്കര സന്തോഷം. ലസുമോളെ ആ ഒരു ചിറിയും ആ ഒരു കളിയും ആ ഒരു ഇതും. അതുപോലെ തന്നെ ഗോപിയണ്ണന് ലസുമോളെ കാണുമ്പോഴും ഭയങ്കര സന്തോഷമാണ്. ഇവർ രണ്ടാളും സെൽഫി എടുത്തതിന്റെ ഒരു ചെറിയ റീൽസ് ഉണ്ടായി ഞാൻ കാണിച്ചത്. അത് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു എന്താ പറയുക, ആ ഒരു അവർ തമ്മിലുള്ള ഒരു ഇരിപ്പ് വശം എന്താണ്.
ഇതാണൊരു പിതാവിന്റെ വാത്സല്യം. Just remember that shit.
തൂണിലും തുരുമ്പിലും ഉണ്ടാവുന്ന മാതിരി തൂണ് പിളർന്നും വരുന്നൊക്കെ പറഞ്ഞ പോലെ സുരേഷ് ഗോപിന്റെ വയ്യാലിങ്ങനെ ഹച്ചിന്റെ പരസ്യത്തിലെ പഗ് നടക്കണ മാതിരി ലസും ഇങ്ങനെ ചുറ്റിപ്പറ്റി കോയിന്റെ കാൽമേൽ മുടിയും ചുറ്റിയ മാതിരി ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോ എന്റെ മനസ്സിലേക്ക് ആദ്യം കൊണ്ട് ഓടിയെത്തിയത് നമ്മുടെ suresh gopi ചേട്ടൻ പണ്ട് പറഞ്ഞിട്ടുള്ള ആ ഒരു പിതൃവാത്സല്യത്തിന്റെ ഉദാത്തമായ മൃണാളനങ്ങളാണ്.
എനിക്ക് ഈ പ്രായം മാത്രമാണ് ഇപ്പോൾ ഒരു ബാരിയർ. എനിക്കൊരു 30 വയസ്സായ പെൺകുട്ടിയെയും കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ച് ഞെക്കി അവളുടെ മണം വലിച്ചെടുക്കുന്ന ഉമ്മ വയ്ക്കാനുള്ള കൊതിയാണ്. പക്ഷെ നമുക്ക് പറ്റത്തില്ല.
അതൊക്കെ പറ്റും ഗോപിച്ചേട്ടാ. ഗോപിച്ചേട്ടൻ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ട് എന്തുണ്ട് ഈ ഭൂമിയിൽ? തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടുന്ന പോലെ പിതൃവാത്സല്യം എടുത്ത് അങ്ങോട്ട് പൊട്ടിക്ക് ഗോപിയേട്ടാ. എന്തായാലും ഒരുപാട് ഇങ്ങനെ ഇതുപോലെ ഞെക്കിയെടുത്ത് മണം വലിച്ചെടുക്കാനുള്ള ഒരു പിതൃവാത്സല്യം ഇനിയും നടത്താൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളെ ലസുമോൾ എന്തായാലും ഗോപിച്ചേട്ടന്റെ പുറകെ ഇങ്ങനെ ഇതാക്കുക. ഇപ്പോൾ ലസുമോളോടൊക്കെ നല്ലൊരു പിതാവിന്റെ ഒരു വാത്സല്യം ലസുമോൾക്ക് കിട്ടട്ടെ, ലസുമോളിൽ നിന്ന് ഒരു മകളുടെ വാത്സല്യം ഗോപിച്ചേട്ടന് കിട്ടട്ടെ. രണ്ടുപേരും തമ്മിലുള്ള ഒരു വാത്സല്യം അത് ഇനിയും മുന്നോട്ടേക്ക് ഒരുപാട് ഒരുപാട് മുന്നോട്ടേക്ക് പോട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗോപിച്ചേട്ടനെ ഓർമ്മിപ്പിക്കാനുള്ള എന്താ വെച്ചാൽ സംഘപരിവാറിലേക്ക് പോയതുകൊണ്ടുള്ള ഒരു വിഷമം എന്നുള്ളതിലുപരി നിങ്ങളൊരു നടൻ എന്നുള്ള നിലയിൽ, ഒരു സിനിമാ നടൻ എന്നുള്ള നിലയിൽ ഒരുപാട് ആരാധിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കണ്ടകശനി നിങ്ങളുടെ പുറകെ ഇങ്ങനെ വിടാതെ കൂടിയിരിക്കുകയാണ്. കഷ്ടകാലം പിടിച്ചാൽ തല മുട്ടടിച്ചു കഴിഞ്ഞാൽ തലയിൽ കല്ലുമഴ പെയ്യുമെന്ന് പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നം നിങ്ങളെ പുറകെ വിടാതെ കൂടിയിട്ടുണ്ട്. അതെന്താണെന്ന് പരിശോധിച്ച് അതിന് കൃത്യമായിട്ടുള്ള ക്രിയാകർമ്മങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളാണെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം. രണ്ടുപേരും തമ്മിലുള്ള പിതൃവാത്സല്യം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോട്ടെ എന്ന് ഒരിക്കൽ കൂടെ ആശംസിച്ചുകൊണ്ട് നിർത്താണ്. ബൈ.